യെസ്, ട്വന്റി ട്വന്റി ഫൈവിലെ ഹെറിറ്റേജ് ടൈല് പുതിയത് വന്നിരിക്കുന്നു. നിങ്ങൾ ഇതുവരെ കാണാത്ത ഡിസൈൻ നോക്കൂ. ഇതാണ് ഹെറിറ്റേജ് ടൈല്. ഈ ടൈലിൽ നോക്കിയാൽ ടു ബൈ ടു സൈസാണ്. ഇതിന്റെ കോർണറിൽ ഒരു ഫ്ലവർ വരും. ഈ ഫ്ലവർ നാല് ടൈലും ഇതുമാതിരി വന്ന് ജോയിൻ ചെയ്യുമ്പോണ്ടല്ലോ അവിടെ ഒരു ഫ്ലവറായിട്ട് വരും. നോക്ക് ഈ ഡിസൈൻ നിങ്ങൾ നോക്കുക. ഇത് മതിയേണ്ട എപ്പോക്സി ഇട്ട പോലെ നമുക്കൊരു ഫീലിംഗ് വരും. പഴയ ടൈല് ഈ ഓവൽ ഷെയ്ഡൊക്കെ വന്നിട്ട് എന്തോ ഭംഗി. നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റുമാണ്. ഇത് റോക്ക് ഫിനിഷാണ്, റോക്ക് ഫിനിഷ്. ഇത് വേണ്ട ആ വർക്ക് ഡിസൈൻ നോക്കിയേ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇത് അഴുക്ക് പിടിക്കുന്നതല്ല, ഒരിക്കലും പിടിക്കില്ല. കണ്ടാ സ്ക്രാച്ചസ് പോലും വീഴില്ല. കണ്ട അഴുക്ക് പിടിക്കില്ല. ട്രെൻഡാണ് ഇപ്പോൾ റിസോർട്ട്. ഇപ്പൊ കണ്ടമാനം റിസോർട്ട് നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. റിസോർട്ടുകാർ, ഹോട്ടൽസ്, വീടുകൾ, പണ്ട് വിരിച്ച marble shade, polishing, glossy, line, design, വര, അതൊക്കെ മാറി ഇപ്പം നമ്മൾ കൂൾ ടൈല്, ഹെറിറ്റേജ്, പ്രകൃതിക്ക് ഇണങ്ങിയ ഡിസൈനുകൾ, ഹെറിറ്റേജ് ടൈലുകളാണ് ഈ കാണുന്നത്. എന്ത് മനോഹരാന്ന് നോക്കിയേ. ഇത് ഗ്രേ കളറാണ്, ഇത് ബ്ലൂ കളറാണ്, ഇത് ടെറാക്കോട്ട കളർ. ടെറാക്കോട്ട എന്തോ ഭംഗി ടെറാക്കോട്ട. ആ എൽ ഇ ഡി അടിച്ചിട്ടുണ്ടല്ലോ, നേരിട്ട് വന്ന് കണ്ടാണ്ടല്ലോ നിങ്ങൾ വാങ്ങിച്ചിരിക്കും. അതേ ഫിനിഷിങ്. അതും ഒരു ഗ്ലൂ, ഒരു ഗ്ലെയർ വരുന്നുണ്ട്, ഒരു ഒരു ചെറിയ അതുമൊരു സ്പാർക്ക് വരുന്നുണ്ട്. അത് കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരുന്നത്. എൽ ഇ ഡി ലൈറ്റ് വരുമ്പോഴാണ് അതുമ്പോൾ ബോർഡറൊക്കെ ഇട്ട് എന്തോ ഭംഗി. നോക്കി ഈ ഡിസൈൻ നോക്കി, ഗ്രീൻ. ഇത് നോക്കിയേ, നല്ല നല്ല dark blue, dark grey, dark black. കാരണം വെച്ചാലേ ഈ ഡിസൈനുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഏതൊരു കളറ് കണ്ടാലും നിങ്ങൾ അഞ്ച് കളറായിട്ട് നമുക്ക് തോന്നും. ഇപ്പോൾ ഈ ടൈൽ കാണുമ്പോൾ എനിക്ക് ചിലപ്പോൾ ചില സമയത്ത് ബ്ലാക്ക് ആയിട്ട് തോന്നും, ചില സമയത്ത് ഗ്രേ ആയിട്ട് തോന്നും, ചില സമയത്ത് ഡാർക്ക് ഗ്രീൻ ആയിട്ട് തോന്നും. അങ്ങനെ പല കളറുകൾ ഫീൽ ചെയ്യുന്ന കളറുകളാണ്. ഒരു കളറിന് തന്നെ അഞ്ച് കളർ ഫീൽ ചെയ്യുന്ന കളർ ട്യൂണിലുള്ള കപ്പാസിറ്റി ആണ് ഈ ടൈലുകളെല്ലാം. കളർ ടൂണിലുള്ളൊരു കപ്പാസിറ്റിയാണ് ഈ ടൈലുകൾക്കെല്ലാം. എന്തോ ഭംഗിയെന്നറിയാമോ? പിന്നെ നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റുള്ളൂ. ഇനി ഇത് പുറമെ നമുക്കിത് അടിപൊളി ടൈൽ വേറെ വന്നിട്ടുണ്ട്. നോക്കൂ, വാ, നോക്ക്, വാ, ഇതാണ് വേറൊരു ട്രെൻഡ് ടൈലാണ്. നോക്ക്, ഹെറിറ്റേജ് ടൈൽ. കാരണം കേരളത്തിൽ ഒരു ഷോപ്പിൽ നിങ്ങൾക്ക് ഹെറിറ്റേജ് ടൈൽ കിട്ടില്ല, സുരഭിയിൽ മാത്രം, Angamaly സുരഭിയിൽ മാത്രമേ നിങ്ങൾക്ക് ഹെറിറ്റേജ് ടൈൽ കിട്ടുള്ളൂ. നോക്കൂ, ഇപ്പോഴത്തെ ട്രെൻഡാണ് ട്രെൻഡാണ് ട്രെൻഡാണ്. ഇത് വിരിക്കും വീടുകളൊക്കെ. എന്താണ് കണ്ണിന് എന്ത് കുളിർമയെന്ന് പറയുമ്പോൾ ഈ ടൈൽ കാണുമ്പോൾ ഭയങ്കര ഫീലിംഗ് ആണത്. ഓക്കെ, ഇതിൻ്റെ അടിയിൽ നോക്കി ബ്രൗൺ കളർ ഹെറിറ്റേജ് ടൈൽസ്. വാ, താ സൂപ്പർ ഫിനിഷ് എന്ന് പറഞ്ഞാൽ അപാര ഫിനിഷ് ടൈലാണ്. ഈ ടൈൽ നോക്കിയേ, ഹെറിറ്റേജ് ടെറാക്കോട്ട. നോക്ക്, വാവ്, ടു ബൈ ടു സൈസാണ്. ഇതൊന്നും കേരളത്തിൽ ഒരു ഷോപ്പിൽ കാണാം. ക്വാളിറ്റി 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 സൂപ്പർ ടൈലുകളാണ് ഇതെല്ലാം. കയ്യിലൊതുങ്ങുന്ന ബഡ്ജറ്റും കയ്യിലൊതുങ്ങുന്ന ബഡ്ജറ്റും സൂപ്പർ ടൈലുകളാണ്. വാവ്, എന്താ ഡിസൈൻ. ഇത് നോക്ക്, വൈറ്റിൽ നല്ല പെൻസിൽ ഡ്രോയിങ്, വൈറ്റ് ടൈലിൽ പെൻസിൽ ഡ്രോയിങ് കണ്ടാ, പെൻസിൽ ഡ്രോയിങ് നോക്ക്, വൈറ്റിൽ പെൻസിൽ ഡ്രോയിങ് ഭയങ്കര സെറ്റപ്പാ. അതിൻ്റെ കൂടെ ഒരു കാർവിംഗ് ഉണ്ട്, ഒരു കാർവിംഗ് ഉണ്ട്. ഭയങ്കര ഫീലിംഗ് ആണ്, ഭയങ്കര ഫീലിംഗ് ആണ്.
നോക്ക്, ബ്ലാക്ക്, ബ്ലാക്കിൽ വൈറ്റ് പെൻസിൽ ഡ്രോയിങ്. ഇത് വൈറ്റിൽ ബ്ലാക്ക് പെൻസിൽ ഡ്രോയിങ്, ബ്ലാക്കിൽ വൈറ്റ് ഡ്രോയിങ്. ഇത് മിക്സ് ചെയ്ത് വിരിക്കാം നിങ്ങൾക്ക്, മിക്സ് ചെയ്യാതെ സിംഗിളായിട്ട് വിരിക്കാം, തിരിച്ചിരിച്ച് വയ്ക്കാം, പാർട്ട് പാർട്ട് ബോക്സ് ആയിട്ട് വിരിക്കാം, പാസേജ് വിരിക്കാം. പല പല രീതിയിൽ നമുക്ക് ചെയ്ത് പാറ്റേൺ ചെയ്യാം. പുതിയ ഡിസൈനാണ്, കേരളത്തിൽ ഒരു സ്ഥലത്തുമില്ല, Angamaly സുരഭിയിൽ മാത്രം. കണ്ടാൽ നിങ്ങൾ കണ്ടെടുക്കില്ല, അതുമാതിരി ട്രഡീഷണൽ ടൈലാ, ട്രഡീഷണൽ അത്ര സൂപ്പർ ഐറ്റങ്ങളാണ്. നോക്കൂ, flower and pastel green colour. നോക്കൂ, എന്താ ഭംഗി, പേസ്റ്റൽ ഗ്രീൻ കളർ. ഓക്കെ, നോക്കൂ ഈ ഡിസൈൻ നോക്ക്, റംഗോളി. ഇത് കാർവിംഗ് ആണ്, ഇത് റംഗോളി പോലെ ഡിസൈൻ. നോക്ക്, റംഗോളി പേസ്റ്റൽ കളർ. ഇത് റോക്ക് ഫിനിഷാണ്, സ്ക്രാച്ചസ് വീഴില്ല, അഴുക്ക് പിടിക്കില്ല, ട്രഡീഷണൽ ടൈലാണ്. നിങ്ങൾക്ക് റിസോർട്ടിന്, ഹോട്ടലിന്, വീടുകൾ എല്ലാവരും ഇപ്പോൾ ന്യൂ ടൈലായി, ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ ടൈലായി, മാറ്റ് ഫിനിഷ് ട്രെൻഡുകൾ വന്നു തുടങ്ങി. അത് നല്ല ഫിനിഷും നല്ല കാർവിങ്ങും നല്ല ഭംഗിയുള്ള ടൈലുകളാണ്. ഞാൻ പറയുന്ന പോലെയല്ല, നിങ്ങൾ നേരിട്ട് വന്നാൽ അത് ആസ്വദിക്കാൻ പറ്റും. ഇവിടെ ഓരോ ഇതിലും കാർവിംഗ് ഉണ്ട്, ഓരോ വർക്കും കാർവിംഗ് ഉണ്ട്. അതിൽ എൽ ഇ ഡി ലൈറ്റ് വന്നിട്ടല്ലോ വേറൊരു സംഭവമായിരിക്കും. നിങ്ങൾ കാണുന്ന പോലെയല്ല, അത്ര ഗംഭീര ഡിസൈനാണ്. നിങ്ങൾ വരൂ, കണ്ടു നോക്കൂ. നിങ്ങൾ കണ്ടാൽ ഇന്ന് തന്നെ വാങ്ങിക്കും, കണ്ടാൽ ഇന്ന് തന്നെ വാങ്ങിക്കും, അത്ര മനോഹരമാണ്. നോക്കൂ, ഇത് cement based colour. Wow, cement based colour. നോക്ക്, സിമെന്റ് ബേസ്ഡ് കളർ. വാവ്, എന്താ ഫിനിഷിങ്. ഇവിടെ ഒക്കെ എൻ്റെ കാർവിംഗ് കണ്ടിട്ട്, സ്പാർക്ക് കണ്ടിട്ട് നമ്മൾ അന്ന് തന്നെ വാങ്ങിക്കും. അത് ഗംഭീരമായ ഡിസൈനുകളാണ്. അത് നിങ്ങൾ വന്നാൽ ഇതിൻ്റെ ആ നിങ്ങൾ ആ ക്യാമറയിൽ കാണില്ലേ, ആ ഇതിൽ കാണുമ്പോൾ ഉണ്ടാവുന്ന ഫീലിംഗ് ഒറിജിനൽ. അപ്പം നേരിട്ട് ഇപ്പം നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുന്നേക്കാളും അതിഗംഭീരമാണ് നേരിട്ട് വന്നത്. ഈ ഒരു ടൈലും ഈ ഡിസൈനും നിങ്ങൾ കേരളത്തിൽ ഒരു സ്ഥലത്തുമില്ല, സുരഭിയിലേ ഉള്ളൂ. നോക്കി ഈ ഡിസൈൻ നോക്കി, വാവ്, ഡിസൈൻ തന്നെ കണ്ട ഞെട്ടിപ്പോണു. ഇങ്ങനത്തെ ഒരു ഡിസൈൻ മൈൻഡിൽ നിന്ന് കണ്ടെത്തുക എന്ന് തന്നെ പറഞ്ഞാൽ അതിൽ എന്തോരം എഫർട്ടുണ്ട്. ഇതൊക്കെയാണ് നിങ്ങൾ വീടുകളിൽ ഒട്ടിച്ചു കൊടുക്കുന്ന പുതിയ പാറ്റേണുകളാണ്, പുതിയ പുതിയ പാറ്റേണാണ്. ഇതൊക്കെയാണ് ഒട്ടിച്ചു കൊടുക്കേണ്ട. ഭംഗി നോക്കിയേ, ഭംഗി ഭംഗി. ഓ ഓ ഇനി നിങ്ങൾക്ക് വേണം കണ്ടോ, ഇതെല്ലാം നോക്കൂ, മൊറോക്കൺ സീരീസ് ടൈൽസ്. വാവ്, ഇത് വേണ്ടി ഒട്ടിക്കാം. എല്ലാം മൊറോക്കൺ സീരീസ് ടൈൽ കേട്ടാ, മൊറോക്കൺ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ഒട്ടിക്കാം, എല്ലാ രീതിയിലും ഒട്ടിക്കാം. മൊറോക്കൺ സീരീസ് ടൈൽ നോക്കിയേ, എന്താ ഭംഗി. എന്താ ഇതിന് കാർവിംഗ് ഉണ്ട്, paste colour, cement base colour ഉണ്ട്. ഇത് ടു ബൈ ടു സൈസാണ്. ടു ബൈ ടു ആയിട്ട് നമുക്ക് ഫ്ലോറിൽ വിരിക്കാവുന്നതാണ്. അതിഗംഭീരമായിട്ടുള്ള സൈസാണ്. നിങ്ങൾക്ക് എക്കണോമി പ്രൈസാണ്. അടിപൊളി ടൈലുകളാണ്. നോക്കുക, എക്കണോമി പ്രൈസാണ് ഈ ടൈലുകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. യെസ്, ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ടൈൽസിന്റെ വിലയല്ലേ നിങ്ങൾക്ക് അറിയണ്ടേ? എല്ലാവരും വിലയിലാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണേ. ഈ ടൈല് നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റ് വെറും ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപ മാത്രം. അമ്പത് രൂപ മാത്രം നിങ്ങൾ കാണുന്ന ടൈലുകൾക്ക്. നോക്കൂ, എന്താ മനോഹരം! ഓ, കണ്ടാലും കണ്ടാലും കണ്ടെടുക്കാൻ പറ്റാത്ത അതിമനോഹരമായിട്ടുള്ള ടൈലുകളാണ്. നിങ്ങൾ എത്ര പെട്ടെന്ന് വരൂ, നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമുള്ള ടൈലുകളാണ്. ഇത് ഒരു പ്രാവശ്യം വിരിച്ചാണ്ടല്ലോ, നിങ്ങൾ ലൈൻ ചെയ്താണ്ടല്ലോ, നിങ്ങൾ മറക്കൂല മറക്കൂല. അത്ര മനോഹരം. ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ ലേറ്റസ്റ്റ് ഡിസൈനാണ്, അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. New new collection twenty twenty ഫൈവിൽ എത്തിയിരിക്കുകയാണ്. നിങ്ങൾ ഓടി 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 വാ, ഈ കളക്ഷൻ നിങ്ങൾക്ക് തന്നെ വാങ്ങിക്കണം. ആദ്യം നിങ്ങളുടെ വീട്ടിലായിരിക്കണം. കേരളത്തിൽ ഒരു ഷോപ്പിലും കോപ്പി ഇല്ലാത്ത ടൈലാണ്. നിങ്ങൾ യൂണിക്ക് വീട് പണി, എന്നിട്ട് കോമൺ ടൈൽ വാങ്ങിക്കും. നമ്മളിവിടെ ഇന്ത്യൻ ബ്രാൻഡ് ടൈൽ എന്ന് പറഞ്ഞാൽ എല്ലാ ഷോപ്പിലും കോമൺ ടൈലാണ്, എല്ലാ വീട്ടിലും കാണും. ഇതങ്ങനെയല്ല, നിങ്ങൾക്ക് വേണ്ടി മാത്രം സുരഭിയിൽ മാത്രം ഉള്ള ടൈലുകളാണ്. വേറെ സ്ഥലത്ത് കോപ്പിയിട്ടില്ല. അത് നിങ്ങളുടെ വീട് യുണിക്കായിരിക്കും. വീട് യുണിക്കായിട്ട് പണിതിട്ട് കാര്യമില്ല, അവിടുത്തെ ടൈലും യുണിക്കായിരിക്കണം. എന്നാലേ ആ വീട് യുണിക്കാവുള്ളൂ, മൊത്തത്തിൽ യുണിക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കൂ, ഈ ഹെറിറ്റേജ് ടൈലുകൾ നിങ്ങൾ വാങ്ങിക്കുവിൻ, വിരിക്കുവിൻ. നിങ്ങളുടെ വീട് ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ ഏറ്റവും ലേറ്റസ്റ്റ് കളറും ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈനായി മാറട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഇന്ന് നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിനേക്കാളും നല്ല വീഡിയോ ആയിട്ട് എത്ര പെട്ടെന്ന് വരുന്ന പ്രതീക്ഷയുണ്ട്. ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.